നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം കഷ്ട ജീവിച്ചു പോകാൻ വകയുണ്ടാകുന്ന സാധാരണക്കാരായ മലയാളികൾ അവരുടെ ഇടയിലേക്ക് പെട്ടെന്നൊരു ആഘോഷമോ പരിപാടികളോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു വലിയ പണച്ചെലവ് വന്നു കഴിഞ്ഞാൽ അവർ ആദ്യം ആശ്രയിക്കുന്നത് ഒരു പക്ഷെ നിക്കക്കള്ളി ഇല്ലാതെ ആശ്രയിക്കുന്ന ബ്ലൈഡ് സംഘത്തെ ആയിരിക്കും ബ്ലൈഡ് മാഫിയ സംഘത്തെ ആയിരിക്കും ഈ മാഫിയ സംഘം ഇല്ലാതാക്കിയവരുടെ ജീവനുകളുടെ എണ്ണം ചെറുതിയ നമ്പർ അല്ല അത് ഒരു വലിയ സംഖ്യ തന്നെയാണ് കഴിഞ്ഞ ദിവസവും നഴ്സിംഗ് സൂപ്പറിനും ഭർത്താവിനും ഉണ്ടായ ഏറ്റവും ദയനീയമായ അവസ്ഥയും ഇത്തരം ബ്ലേഡ് മാഫിയകളുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ ഈരാറ്റുപേട്ട പരക്കാപ്പാറത്ത് ദമ്പതികൾ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഈരാറ്റുപേട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു ദമ്പതികളുടെ ആത്മഹത്യക്ക് പിന്നിൽ ബ്രെയ്ഡ് മാഫിയ സംഘങ്ങളുടെ ഭീഷണിയാണെന്നാണ് വിവരം കുടുപ്പുലം തിരുവേയിൽ വിഷ്ണു എസ് നായർ എന്ന മുപ്പത്തിയാറ് വയസ്സുകാരനും ഭാര്യ ഈരാറ്റുപേട്ട സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ട് രശ്മി സുകുമാരൻ എന്ന മുപ്പത്തഞ്ച് വയസ്സുകാരിയുമാണ് തിങ്കളാഴ്ച രാവിലെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത് സിറിഞ്ച് ഉപയോഗിച്ച മരുന്ന് കുത്തിവെച്ച നിലയിലായിരുന്നു രേഷ്മി കഴിഞ്ഞ ദിവസം ജോലിക്ക് എത്തതിനെ തുടർന്നാണ് ആശുപത്രിയിൽ നിന്ന് അന്വേഷണം വന്നത് ഈ അന്വേഷണത്തിനൊടുവിലാണ് ഇരുവരുടെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കയ്യിൽ സിറിജ് ഉപയോഗിച്ച് മരുന്ന് കുത്തിവെച്ച നിലയിലായിരുന്നു മൃതദേഹങ്ങൾ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് പനയ്ക്കാപ്പാലത്ത് ഇവർ വീട് വാടകയ്ക്ക് എടുത്തത് രാമപുരം സ്വദേശിയായ വിഷ്ണു കോൺട്രാക്ടുകൾ എടുത്തു ചെയ്യുന്ന വ്യക്തിയാണ് ഇയാൾക്ക് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു കടുത്തുരുത്തിയിലെ ബ്ലേഡ് മാഫിയ സംഘങ്ങളായ യുവാക്കൾ കഴിഞ്ഞ ദിവസം രാവിലെ ഇവരുടെ വീട്ടിലെത്തി ഭീഷണി മുഴക്കിയെന്നും വിഷ്ണുവിനെ മർദ്ദിച്ചുവെന്നുമാണ് വിവരം ജോലിയുടെ ഭാഗമായി ഹോസ്റ്റലിൽ താമസിക്കുന്ന രശ്മിയെ അവിടെ എത്തിയെ അവഹേളിച്ചിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു കെട്ടിട നിർമ്മാണ കരാറുകാരനായ വിഷ്ണുവിന് കോവിഡിന് ശേഷമാണ് സാമ്പത്തിക ബാധ്യത ഉണ്ടായത് ബ്ലേഡ് മാഫിയയുടെ കെടിയിൽപ്പെട്ട ഇവർ നിരന്തരം ഭീഷണി നേരിട്ടുകൊണ്ടേയിരുന്നു ചെറുകിട കരാറ് ഏറ്റെടുത്തും ആവുന്ന വിധം ബ്ലേഡ് മാഫിയ സംഘങ്ങൾക്ക് പലിശ നൽകി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ കടുത്തുരുത്തി സംഘത്തിന്റെ ഭീഷണിയിലും മർദ്ദനവും ഉണ്ടാവുകയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ രാമപുരം മുൻ മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നു വിഷ്ണു ബ്ലേഡ് മാഫിയയുമായി ബന്ധപ്പെട്ട കുടുംബത്തിന്റെ ആരോപണം അന്വേഷണത്തിന്റെ ഭാഗമായി വീട്ടിലെ സി സി ടി വി പരിശോധിക്കാനും തയ്യാറെടുക്കുകയാണ് പോലീസ് കൈകൾ ടേപ്പ് ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു വിഷ്ണുവിന്റെയും രശ്മിയുടെയും മൃതശരീരങ്ങൾ ഇത് സിറിഞ്ച് േപ്പാണെന്നാണ് പോലീസ് പറയുന്നത് മരുന്ന് കുത്തിവെച്ചാണ് മരണമെന്നും സംശയിക്കുന്നതായും പോലീസ് പറയുന്നു കെട്ടിപ്പിടിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ ആറുമാസമായി ദമ്പതികൾ ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വരികയാണ് ഇന്നലെ രാവിലെ വിഷ്ണുവിന്റെ മാതാവ് ഇവരെ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല പിന്നാലെ മാതാവ് വീട്ടിലേക്ക് എത്തിയപ്പോൾ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു എന്നാൽ ഇവരുടെ കിടപ്പുമുറിയിൽ ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ കരികിൽ നിന്ന് സിറിഞ്ചുകൾ കണ്ടെത്തിയതായും പോലീസ് അറിയിച്ചു മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി സംഭവത്തിൽ അന്വേഷണം നടത്തി വരികയാണെന്നാണ് പോലീസ് പറയുന്നത് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നതിന് മുൻപേക്ക് അവിടേക്ക് എത്തിയ ആ വ്യക്തികൾ തന്നെയാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് അതായത് അവരുടെ ഭീഷണിക്ക് സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ അല്ലെങ്കിൽ അവർ തന്നെ ഇത്തരത്തിൽ ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ടതാണോ കൊലപാതകമാണോ അടക്കമുള്ള സംശയവുമുണ്ട് എന്നാലും പോലീസ് അന്വേഷിച്ചു വരികയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു അറിയാം പക്ഷെ അപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ആഘോഷം വരുമ്പോഴോ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അനുഭവിക്കുമ്പോഴാണ് വെച്ചു കൊടുക്കുന്നത് ബ്ലൈഡുകൾക്കിടയിൽ അവർ അറത്ത് നമ്മുടെ തല എടുക്കുമെന്ന് അറിയാമായിരുന്നിട്ടും അവിടേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് ആ സാഹചര്യം തള്ളിക്കടക്കാൻ അല്ലെങ്കിൽ ആ സാഹചര്യം മറികടക്കാൻ പറ്റാത്തവരിടത്തോളമാണ് ഈ ഒരു സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ ജീവൻ പോലും എടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത് ബ്ലൈഡ് മാഫിയ ഇന്നും നമ്മുടെ നാട്ടിൽ സജീവമാണ് ഒരുപക്ഷെ ഇടത്തിരക്കാര് അതായത് നമ്മുടെ സമൂഹത്തിൽ സാമ്പത്തികപരമായി ഇട തട്ടിൽ നിൽക്കുന്നവരായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ബ്ലൈഡ് മാഫിയ സംഘങ്ങളെ സമീപിക്കുന്നത് എന്നുള്ളതാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു ഏതു തരത്തിലുള്ള കടമായിരുന്നാലും നമുക്ക് ബ്ലൈഡ് മാഫിയ സംഘങ്ങളിലേക്ക് എത്താതിരിക്കാം ഒരുപക്ഷെ അത് അവസാനിപ്പിക്കുന്നത് അല്ലെങ്കിൽ അത് അവർ തന്നെ നിങ്ങളെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടേ ഇരിക്കുകയാണ് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ബ്ലൈഡ് വെച്ച് അവർ അറത്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരെയും എന്നുള്ളതാണ് ഒരു പക്ഷേ ഇന്നത്തെ ഈ ഒരു വാർത്ത നാളെ നമ്മുടെ വീട്ടിലും ആകാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണുള്ളത് അങ്ങനെ ഒരു സാഹചര്യം നമ്മളായിട്ട് കഴിയുന്ന വിധം ഉണ്ടാക്കാതിരിക്കട്ടെയോ അത് പരമാവധി ഒഴിവാക്കി മുന്നോട്ട് പോകാൻ എല്ലാ തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്നുള്ള ആശംസ കൂടി വരികയാണ് പക്ഷെ ഈ ഒരു മരണം എല്ലാവരെയും വേദനിപ്പിച്ചിരിക്കുകയാണ് അറിഞ്ഞിട്ടാണ് അവിടെ ചെന്നത് ചെന്ന സമയത്ത് അവിടെ ഒരു ബക്കറ്റ് ഒക്കെ പൊട്ടി കിടക്കുന്നതായിട്ട് കണ്ടിരുന്നു അപ്പോൾ മരിച്ച ആളുടെ അച്ഛൻ പറഞ്ഞത് ഇന്നലെ പതിനൊന്ന് മണിയായപ്പോ ആരോ വന്നു ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞത് മാത്രമേ നമുക്ക് അറിവുള്ളൂ വേറെ നമുക്ക് അറിയില്ല അപ്പോൾ മുറിയില് ഈ രണ്ടു പേരുടെ കിടക്കുന്ന സുരഞ്ച് കുട്ടി വെച്ചിട്ട് അതില് ഇഞ്ചക്ട് ചെയ്ത പോലെയാണ് മരുന്നുകളൊന്നും അവിടെ കണ്ടിട്ടില്ല റൂമിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിരിച്ചു കിടക്കുന്ന രീതിയിലാണ് കാണാൻ സാധിച്ചത് അവരുടെ തൊട്ട് മുകളിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാര് അവിടെ ഇല്ലായിരുന്നു അവര് എവിടെയോ പോയതായിരുന്ന എന്നാണ് പറഞ്ഞിരുന്നത് അവര് വന്നത്തേക്കൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു പിന്നെ ഒച്ച കേട്ടതായിട്ട് ഒന്നു രണ്ടു പേര് മാത്രമേ സംസാരിച്ചു അച്ഛനാണ് ഇങ്ങനെ കറക്റ്റായിട്ട് വിവരം പറഞ്ഞത് അവരുടെ ഇപ്പൊ രാമപുരത്തെ വീട്ടില് അവർ ചെന്നിരുന്നു ഇന്നലെ തന്നെ അപ്പോൾ അവരോട് പറഞ്ഞു എന്നാണ് അച്ഛൻ ഞങ്ങളോട് സംസാരിച്ചത് കോവിഡ് സമയം വന്നപ്പോ കോൺട്രാക്ട് എടുത്ത് ചെയ്ത കോൺട്രാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ആ സമയത്ത് കോവിഡ് വന്ന ശേഷം അതിനൊരു ബുദ്ധിമുട്ട് വന്നു എന്നാണ് പറഞ്ഞത് അതെ ആത്മഹത്യയാണെന്ന് തന്നെയാണ് അതായത് അവര് കിടക്കുന്ന ഫ്രണ്ടിച്ച് വാതില് അടച്ചിട്ടില്ലായിരുന്നു പോലെ ഒരു കൈക്കോയ്യെ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ ഇവര് കിടക്കുന്ന വാതില് കൂട്ടിയിട്ടുണ്ടായി ഇവര് ആറു മാസമായി വന്ന് താമസിക്കാൻ നവംബർ നവംബർ മാസത്തിലാണ് ഇവരിവിടെ വന്നിരിക്കുന്നത് അപ്പോൾ അടുത്തുള്ള ആൾക്കാരും ആയിട്ട് വലിയ ഒരു അതായത് ജോലിക്ക് പോകുന്നതുകൊണ്ട് വലിയ ഒരു സഹകരണത്തിന് സമയമില്ലല്ലോ അവർ ജോലിക്ക് പോകുന്നത് കൊണ്ട് അപ്പൊ അങ്ങനെ ഒരു തുറന്നു പറയുന്ന ഒരു മനസ്സ് ഇവർക്കില്ലായിരുന്നു എന്നാണ് അടുത്ത ഇടപഴകിയ ആൾക്കാർ പറഞ്ഞത് ബന്ധമുണ്ടെന്ന് പറഞ്ഞാലും തുറന്നു പറയുന്ന ഒരു സ്വഭാവം അതായത് അയൽക്കാർ തൊട്ടടുത്ത് ഇല്ല അവരെല്ലാം ബിസിള്ള ആൾക്കാരാണ് ഒരു ആൾ മാത്രം കൊണ്ട് ശ്രീകുമാർ എൻ ഐ സി ചെയ്യുന്ന ഒരാളാണ് പുള്ളി രാവിലെ പോകും അവർക്ക് കടയുണ്ട് അവരാണ് ഏറ്റവും തൊട്ടടുത്ത ആൾക്കാർ പിന്നെ അവിടെ ഒരു മതിലിനപ്പുറം ആലപ്പാട്ടു കൂന്നലെ വീടാണ് അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനുള്ള ചാൻസ് ഇല്ല പിന്നെ ഈ വീടിന്റെ തൊട്ടു മുകളിൽ താമസിക്കുന്ന വാതകക്കാരുണ്ട് അവരും ആയിട്ട് മാത്രമേ കാണാറുള്ളൂ അവരും ജോലിക്ക് പോകുന്നതുകൊണ്ട് ഏടയ്ക്ക് മാത്രം കാണുന്നു അത്രേ ഉള്ളൂ പന്ത്രണ്ട് മണിക്ക് ഇന്നലെ കണ്ടതാണെന്നാ അവര് പറഞ്ഞത് അവരെ ചുറ്റിപ്പറ്റി അങ്ങനെ ദുരൂഹതയില്ല ഇങ്ങനെ പണം പണമെടുപാട് മാത്രം ഉണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ ബാക്കി ഒരു കുഴപ്പമില്ല ഈ പയ്യൻ യൂത്ത് കോൺഗ്രസിന്റെ രാമൂരം മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നു കുറച്ച് നാളുമ്പോൾ അപ്പം എല്ലാവരുമായിട്ട് സൗഹൃദം സാധിക്കുന്ന ഒരു സ്വഭാവം വിഷ്ണുവിനുണ്ടായിരുന്നു